രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും അവരുടെ സ്ഥാനമുറപ്പിക്കാൻ അല്ലെങ്കിൽ വിജയിക്കാൻ ഏതു വഴിയും സ്വീകരിക്കും. പുറത്ത് പറയുന്നതല്ല അകത്ത് നടക്കുക എന്നർത്ഥം. അതാണ് രാഷ്ട്രീയക്കാർ എപ്പോഴും വിമർശനത്തിന് വിധേയമാകുന്നത്. എന്നാൽ സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാൻ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി സർവേ നടത്തുക, അതിൻ്റെ പ്രചാരം സ്വന്തമായി ഏറ്റെടുക്കുക, അതാണ് ഇപ്പോൾ shashi tharoor ചെയ്തിരിക്കുന്നത്. നേതാക്കൾ സർവേ നടത്തുന്നത് ആദ്യമായിട്ടൊന്നുമല്ല, അത് മറ്റേതെങ്കിലും രൂപത്തിലാണ് പ്രചരിപ്പിക്കുക. എന്ന് വെച്ചാൽ ഞാനൊന്നും അറിയില്ലേ രാമനാരായണ എന്ന നിലപാട് സ്വീകരിക്കും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ. കോൺഗ്രസ് നേതാക്കളുടെ ഈ അടവുകളൊന്നും shashi tharoor പഠിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി എടുത്ത സർവേ, ആ സർവേ സ്വന്തം പോസ്റ്റിലൂടെ, സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പ്രചരിപ്പിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് shashi tharoor എത്തിയിരിക്കുന്നത്. അതിലൂടെ shashi tharoor നൽകുന്ന ഒരു സന്ദേശവും കൂടിയുണ്ട്. അത് കോൺഗ്രസ് നേതാക്കൾക്കാണ്, കോൺഗ്രസിന്റെ അണികൾക്കാണ്. കോൺഗ്രസ് നേതാക്കളോട് shashi tharoor പറയുന്നത്, ഇപ്പോഴും കേരളത്തിൽ ഏറ്റവും ജനകീയനായ കോൺഗ്രസ് നേതാവ് ഞാൻ തന്നെയാണ്. എന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി 2026 തെരഞ്ഞെടുപ്പിലേക്ക് പോയാൽ UDF വിജയിക്കും, അല്ലെങ്കിൽ സാധ്യത വളരെ വളരെ കുറവാണ്. എന്നെ സ്വീകരിക്കാൻ മുസ്ലിം ലീഗ് അടക്കമുള്ള സംഘടനകൾ ഉണ്ട് എന്ന സന്ദേശം നേരത്തെ shashi tharoor നൽകുകയും ചെയ്തിരുന്നു. അണികൾക്ക് കൊടുക്കുന്ന, കോൺഗ്രസിന്റെ അണികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശവും കൂടിയുണ്ട് ശശി തരൂരിൻ്റേത്. കോൺഗ്രസ് അണികളോട് shashi tharoor പറയുകയാണ്, ഞാൻ തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ, കോൺഗ്രസുകാർക്കിടയിൽ എങ്ങനെ എന്നറിയില്ല, ജനങ്ങൾക്കിടയിൽ ഏറ്റവും സ്വീകാര്യനായ കോൺഗ്രസ് നേതാവ് എന്ന്. 1000 പേരിൽ നിന്നാണ് വോട്ട് വൈബ് എന്ന ഏജൻസി വിവരങ്ങൾ ശേഖരിച്ചത് എന്ന് അവരുടെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. 1000 പേരിൽ നിന്നും അവരാണ് ഏറ്റവും ജനകീയനായ കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ് എന്ന് വിലയിരുത്തുന്നത്. ഉറപ്പിച്ചു പറയാം, ഇതൊന്നും ചെറിയ കളിയല്ല എന്ന്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ ബാക്കിയുണ്ട്. ഇപ്പോഴേ തുടങ്ങി കോൺഗ്രസിനകത്ത് തമ്മിലടി. shashi tharoor രംഗത്തിറങ്ങും എന്ന് നേരത്തെ തന്നെ വിവരമുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് shashi tharoor കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുകയും shashi tharoor ഇതാ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്തകൾ വരികയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ വാർത്തയ്ക്ക് വലിയ പ്രസക്തി ഉണ്ടാകുന്നത്, ഈ സർവേക്ക് വലിയ പ്രസക്തി ഉണ്ടാകുന്നത്. സർവേക്കല്ല യഥാർത്ഥത്തിൽ പ്രസക്തി. ഈ സർവേ റിപ്പോർട്ട് സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ച ശശി തരൂരിന്റെ നിലപാടാണ് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാനുണ്ട് ഇവിടെ എന്ന് വിളിച്ചു പറയുന്നു shashi tharoor കോൺഗ്രസ് നേതാക്കളുടെ മുഖത്ത് നോക്കി. ഇവിടെ ആരൊക്കെയാണ് മുഖ്യമന്ത്രിയാകാൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രംഗത്തുള്ളത്?
രമേശ് ചെന്നിത്തലയും VD സതീശനും മാത്രമാണ്. ശേഷിക്കുന്ന എല്ലാവരും പിൻവാങ്ങിക്കഴിഞ്ഞു. KC വേണുഗോപാലും ഇപ്പോൾ കളത്തിലില്ല. KC വേണുഗോപാലിന്റെ പിന്തുണ രമേശ് ചെന്നിത്തലയ്ക്കാണ് എന്ന വിവരം വരികയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 3 പേർ മാത്രം. ശശി തരൂരിനെ എളുപ്പത്തിൽ വെട്ടാൻ കഴിയും. കോൺഗ്രസിൽ ശശി തരൂരിനോട് താല്പര്യമുള്ളവർ ആരുമില്ല. ശശി തരൂർ എങ്ങാനും മുഖ്യമന്ത്രിയായാൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അല്ലെങ്കിൽ UDFിലെ വിവിധ ഘടകകക്ഷികൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. ശശി തരൂരിന് മാത്രമേ പ്രയോജനമുണ്ടാകൂ, പാർട്ടിക്ക് പോലും യാതൊരു നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നു കോൺഗ്രസ് നേതാക്കൾ തന്നെ. 10 വർഷമാണ് കാത്തിരുന്നത് ഭരണത്തിന്, എന്നിട്ടും ഭരണം കിട്ടുമെന്ന് ഉറപ്പില്ല. ഇതേ സർവേയിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന ചോദ്യത്തിന് 48% പേരാണ് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ 1000 പേരിൽ 480 പേര് മാത്രം. ശേഷിക്കുന്നവർ നിൽക്കുകയാണ് പുറത്ത്. അതിൽ ഏറ്റവും പ്രധാനം അഭിപ്രായം പറയാത്തവരുടെ എണ്ണമാണ്. സർക്കാർ വിരുദ്ധ വികാരമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അഭിപ്രായമില്ല എന്ന് പറഞ്ഞവർ ഏകദേശം 17.3% വരും. ഇത് വെച്ചാൽ അത്ര എളുപ്പമല്ല UDFന് കാര്യങ്ങൾ എന്ന്. നിലമ്പൂർ കൊണ്ട് തന്നെ കോൺഗ്രസും UDFും അക്കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ശശി തരൂരിന് വേണ്ടി നടത്തിയ ഈ സർവേയിലും ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട് എന്ന് പറയാൻ കഴിയില്ല. 10 വർഷം ഭരിച്ച ഒരു സർക്കാരിനോട് സ്വാഭാവികമായും ആൾക്കുണ്ടാകുന്ന ഒരു വിമർശനവും എതിർപ്പുമുണ്ടാകും. അത് സ്വാഭാവികവുമാണ്. അത് മറികടക്കാൻ കഴിയുമെന്നാണ് LDF കണക്കൂട്ടുന്നത്. വലിയ തോതിൽ അലയടിക്കുന്നില്ല. 60%, 65%, 70% എന്ന രൂപത്തിൽ വലിയ തോതിൽ അലയടിക്കുന്നില്ല. 1000 പേരിൽ 480 പേർ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നത് സത്യമാണ്. പക്ഷേ അത് വലിയ സംഖ്യയല്ല എന്ന് വെച്ചാൽ പ്രകടമല്ല ഭരണവിരുദ്ധ വികാരം എന്നർത്ഥം, അലയടിക്കുന്നില്ല എന്നർത്ഥം, തരംഗമൊന്നുമില്ല സർക്കാരിനെതിരെ എന്നർത്ഥം. അങ്ങനെ ഇരിക്കുമ്പോഴും ശശി തരൂർ വരണം എന്ന് ശശി തരൂർ ആഗ്രഹിക്കുന്നത്, ശശി തരൂർ കോൺഗ്രസ് നേതാക്കളോട് പറയുന്നത് എങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയൂ എന്നാണ്. അതൊരു സത്യവുമാണ്. ശശി തരൂർ വന്നാലേ കോൺഗ്രസിന് രക്ഷയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെയുണ്ട്. പക്ഷെ വന്നിട്ട് എന്ത് ചെയ്യാൻ, ആര് സഹകരിക്കും, ആര് കൂടെ നിൽക്കും? ഈ ചോദ്യം ഉയരുന്നുണ്ട്. കോൺഗ്രസിനകത്ത് എന്തായാലും പുതിയ തർക്കം ഉടലെടുക്കുന്നു എന്നർത്ഥം. ശശി തരൂരിന്റെ ഈ പോസ്റ്റിനോട് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുക എന്ന തന്ത്രമായിരിക്കും കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ സ്വീകരിക്കുക. വരും ദിവസങ്ങളിൽ നമുക്കത് കാണാൻ കഴിയും.